പഞ്ഞിമിഠായും ഗോബി മഞ്ചൂരിയനും ഈ അടുത്ത കാലത്തായി വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന രണ്ട് വസ്തുക്കളായിരുന്നു ഇവ രണ്ടും. തമിഴ്നാടിന് പുറമെ കർണാടകയും ഇത് നിരോധിച്ചു. എന്തുകൊണ്ടാണ് ഇവ നിരോധിച്ചത്? നോക്കാം. റോഡമിൻ ബി എന്ന് പറയുന്ന ഒരു സിന്തറ്റിക് കളർ ഇവയിൽ കണ്ടെത്തിയതിനാലാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളും ഇവ നിരോധിച്ചത്. ഈ പഞ്ഞിമിഠായിലും ഗോബി മഞ്ചൂരിയനിലും നടത്തിയ പരിശോധനയിൽ നൂറ്റിയേഴോളം വരുന്ന സിന്തറ്റിക് കളർ കണ്ടെത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇത് ഔദ്യോഗികമായി അവിടുത്തെ ആരോഗ്യമന്ത്രി പുറത്തുവിട്ടിട്ടുണ്ട്. ഇനി എന്താണ് റോഡമിൻ ബി? പിങ്ക്, ചുവപ്പ് എന്നീ നിറങ്ങൾ നൽകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സിന്തറ്റിക് കെമിക്കൽ പൗഡറാണ് റോഡമിൻ ബി. ഇത് ശരിക്കും പച്ച നിറത്തിലാണ് കാണപ്പെടുന്നത്. ഇത് വെള്ളവുമായി ലയിച്ചു കഴിയുമ്പോഴാണ് പിങ്ക്, റെഡ്, യെല്ലോ, നീല കലർന്ന ചുവപ്പ് എന്നീ നിറങ്ങളിലേക്ക് മാറ്റപ്പെടുന്നത്. ഈ റോഡമിൻ ബി ശരിക്കും ഉപയോഗിക്കുന്നത് പട്ട്, ജൂട്ട്, കമ്പിളി, ലെതർ പോലുള്ള വസ്തുക്കളിൽ നിറം നൽകാൻ വേണ്ടിയിട്ടാണ്. കോസ്മെറ്റിക്സിലും ഇത് ചേർത്തി വരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് മനുഷ്യ ശരീരത്തിനെ ബാധിക്കുന്നത് പല രീതിയിലാണ്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ തകരാറിലാക്കുക മാത്രമല്ല, ബ്രെയിനിലേക്കുള്ള നെർവ് സിസ്റ്റത്തിനെയും തകരാറിലാക്കും. റോഡമിൻ ബിയുടെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം ലിവർ ഡാമേജിനും ക്യാൻസറിനും കാരണമാകുമെന്ന് U S National Liberty of Medicine വ്യക്തമാക്കുന്നുണ്ട്. ഇത് പഞ്ഞിമിഠായിൽ മാത്രമല്ല, മുളക് പൊടി, കറി പൗഡർ മസാലകൾ, സോസ് എന്നിവയിലും കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ആറിലെ ഫുഡ് സേഫ്റ്റി ആക്ട് പ്രകാരം റോഡമിൻ ബി ഉപയോഗിക്കുന്നതും വിൽക്കുന്നതും കുറ്റകരമാണ്.